Reserve bank of India, ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്. രാജ്യത്ത് കൈമാറി വരുന്ന പണത്തിന്റെ ലാഭനഷ്ടങ്ങളൊക്കെ റിസർവ് ബാങ്കിന്റെ കണക്കിലുണ്ട്. എന്നാൽ ലാഭവിഹിതമായി 2.11 ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാരിന് കൈമാറാൻ റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. RBIയിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം സർക്കാരിന് ലഭിക്കുന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ലാഭവിഹിതമായിരുന്നു ഇത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 87,416 കോടി രൂപ കൈമാറിയ സ്ഥാനത്തായിരുന്നു ഇതിന്റെ ഒന്നര ഇരട്ടിയോളം തുക RBIയിൽ നിന്നും കേന്ദ്രത്തിന് ലഭിക്കുന്നത്. മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ഇത്ര ഉയർന്ന തുക സർക്കാരിന് നൽകാൻ എങ്ങനെ റിസർവ് ബാങ്കിന് സാധിച്ചു? RBIയുടെ വരുമാനം കൂടിയതെങ്ങനെ? റിസർവ് ബാങ്കിന്റെ വരുമാനം കൂടാൻ പ്രധാനമായും നാല് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പണലഭ്യത കൈകാര്യം ചെയ്യുമ്പോഴുള്ള പലിശയാണ് റിസർവ് ബാങ്കിന്റെ പ്രധാന വരുമാന സ്രോതസ്. ബാങ്കുകൾ അടിയന്തര പണലഭ്യതയ്ക്കായി റിസർവ് ബാങ്കിനെയാണ് ആശ്രയിക്കുക. നിലവിൽ അടിസ്ഥാന പലിശ ഉയർന്നു നിൽക്കുന്നത് വിപണിയിൽ പണലഭ്യത കുറച്ചിരുന്നു. ഇതോടെ ബാങ്കുകൾക്ക് കൂടുതൽ തുക വായ്പ എടുക്കേണ്ടി വന്നത് RBIയുടെ വരുമാനം കൂടാൻ കാരണമായി. ഇനി രണ്ടാമത്തെ കാരണം, ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിയുന്ന സാഹചര്യങ്ങളിൽ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ വിദേശ കറൻസികൾ കൂടിയ വിലയ്ക്ക് വിറ്റഴിച്ചത് വഴിയും RBIക്ക് വലിയ തുക ലാഭമായി ലഭിച്ചു. മൂന്നാമത്തെ കാരണം, അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളിലെ കടപ്പത്രങ്ങളിൽ RBIക്ക് നിക്ഷേപമുണ്ട്. പണപ്പെരുപ്പം നേരിടുന്നതിനായി ഈ രാജ്യങ്ങൾ പലിശ നിരക്ക് ഉയർത്തിയത് ഈ കടപ്പത്രങ്ങളിൽ നിന്നുള്ള ആദായവും കൂട്ടിയിട്ടുണ്ട്. ഇനി അവസാനത്തെ കാരണം, വിവിധ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ ഈടാക്കുന്ന തുകയാണ് RBIയുടെ മറ്റൊരു സ്രോതസ്. ഇതിലെ നിബന്ധനകൾ കടുപ്പിച്ചത് വിവിധ ഇനത്തിലെ വരുമാനം ഉയരാനും കാരണമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത്തവണയും പ്രതീക്ഷിച്ചതിലും കൂടുതലാണ് RBIയുടെ ലാഭവിഹിതം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ നടപ്പു സാമ്പത്തിക വർഷം RBI പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നുമായി 1.02 ലക്ഷം കോടി രൂപയാണ് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റിസർവ് ബാങ്ക് തന്നെ 2.11 ലക്ഷം കോടി രൂപ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നുള്ള ലാഭവിഹിതമായി 17,879 കോടി രൂപ വേറെയും ലഭിക്കും. ഇത് രണ്ടും ചേർന്ന് ആകെ 2.29 ലക്ഷം കോടി രൂപയോളം ഖജനാവിലെത്തും. അതായത് സർക്കാർ പ്രതീക്ഷിച്ചതിനേക്കാൾ 1.25 ലക്ഷം കോടി രൂപ ഇത്തവണ അധികം ലഭിക്കും. നടപ്പ് സാമ്പത്തിക വർഷം ധനക്കമ്മി മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അഥവാ GDPയുടെ 5.1 ശതമാനത്തിൽ നിലനിർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ RBIയിൽ നിന്നുള്ള റെക്കോർഡ് ലാഭവിഹിതം ധനക്കമ്മി 0.40% വരെ കുറയ്ക്കാനും ഇത് സഹായിക്കും. സർക്കാരിന്റെ കടമെടുപ്പ് കുറയ്ക്കാനും ഇതിലൂടെ കഴിയും. ഇതിനു പുറമെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പുതുതായി ചുമതലയേൽക്കുന്ന സർക്കാരിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ പണം ചെലവിടാനും ഈ തുക സഹായിക്കും. അതേസമയം ധനക്കമ്മിയിലും GDP ലക്ഷ്യത്തിലും മാറ്റം വരുത്താതെ വരുമാന ചെലവും മൂലധന ചെലവും തുല്യമായോ ആനുപാതികമായോ വിഭജിക്കാൻ സർക്കാർ തീരുമാനിച്ചേക്കാമെന്നും വിലയിരുത്തലുണ്ട്.